Hi friends, welcome back to shivadeeksha. അപ്പോൾ ഇന്ന് നമ്മളൊരു ട്യൂട്ടോറിയൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. പഫ് സ്ലീവിൻ്റെ ഡീറ്റെയിൽഡ് കട്ടിംഗ് ആണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ ട്യൂട്ടോറിയൽ ആയതുകൊണ്ട് തന്നെ കുറച്ച് ലെങ്ത്ത് ഉണ്ടാവും നമ്മുടെ വീഡിയോ. അപ്പോൾ കണ്ടു നോക്കിയിട്ട് യൂസ്ഫുൾ ആണോ എന്ന് നിങ്ങൾ പറ കേട്ടോ. സോ നമുക്കിതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ നോക്കാം. വെറും മൂന്നളവ് മാത്രം മതി കേട്ടോ നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ മെഷർമെൻറ്റ് ലെങ്ത്ത് എടുത്തിട്ടുണ്ട്, അതുപോലെ arm hole, bottom width. Length നമുക്ക് വരുന്നത് പതിനൊന്ന്, അതായത് നമ്മൾ ആക്ച്വൽ മെഷർമെൻറ്റ്സ് ആണ് ഇവിടെ എടുക്കുന്നത്. അപ്പം നമ്മുടെ ലെങ്ത്ത് പതിനൊന്നും ആം ഹോള്, ആം ഹോളിൻ്റെ ആ ഒരു വട്ടത്തിൽ നമ്മൾ പിടിക്കില്ലേ ആം ഹോളിൻ്റെ ഭാഗം പത്തൊമ്പതും, പിന്നെ സ്ലീവിൻ്റെ താഴെ അറ്റത്ത് നമുക്ക് ബോട്ടം വിഡ്ത്ത് വരുന്നത് പന്ത്രണ്ടുമാണ്. അപ്പോൾ ഈ ഒരു അളവിലാണ് നമ്മൾ സ്ലീവ് കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മുടെ ലെങ്ത്ത് എന്ന് പറയുന്നത് പതിനൊന്നാണല്ലോ. അപ്പോൾ അത് രണ്ട് ഭാഗങ്ങളായിട്ട്, അതായത് ഒരു ബാൻഡിൻ്റെ പോർഷനും ഉണ്ടാവും, പിന്നെ വരുന്നത് പഫിൻ്റെ പോർഷനുമാണ്. അപ്പോൾ രണ്ട് ഭാഗങ്ങളായിട്ടാണ് നമുക്ക് സ്ലീവിനെ എടുക്കാൻ പറ്റുക. അപ്പോൾ ഇതിൽ ഈ ബാൻഡ് പോർഷൻ എന്ന് പറയുന്നത് ഒരു ഇഞ്ചിലാണ് ഞാൻ ബാൻഡ്, ഒരു ഇഞ്ച് ബാൻഡാണ് ഞാൻ സ്ലീവിൻ്റെ അടിഭാഗത്ത് വയ്ക്കുന്നത്. പിന്നെ നമുക്ക് വരുന്നത് അപ്പോൾ ആ ഒരു പതിനൊന്നിൽ നിന്ന് ഒന്ന് ബാൻഡിൻ്റെ പോകുമ്പോൾ ബാക്കി നമുക്ക് പഫിൻ്റെ പോർഷൻ വരുന്നത് പത്താണ്. പിന്നെ പഫിൻ്റെ ഹൈറ്റ് നമ്മൾ അതിൻ്റെ കൂടെ കൂട്ടണം, എങ്കിലല്ലേ നമുക്ക് പഫ് കുറച്ചൊന്ന് കയറിയിരുന്നാലാണ് പഫായിട്ട് ഇരിക്കുകയുള്ളൂ അല്ലേ. അപ്പോൾ അത് നമ്മൾ മൂന്ന് ഇഞ്ചാണ് എടുക്കുന്നത് പഫിന് ഹൈറ്റ്. പിന്നെ നമുക്ക് താഴത്തും മുകളിലുമായിട്ട് അര ഇഞ്ച് വീതം സീം എലമെൻറ്റ്സ് വിടുന്നുണ്ട്. അപ്പം നമുക്ക് കിട്ടുന്നത് പതിനാലാണ് പഫിൻ്റെ ഭാഗം കിട്ടുന്നത് കേട്ടോ. ഇനി ബാൻഡിന് നമ്മൾ ഒരു ഇഞ്ചാണ് മടക്കി തയ്ക്കുമ്പോൾ ഒരു ഇഞ്ചും കൂടി കൂടുതലിടും. പിന്നെ നമുക്ക് സീം എലമെൻറ്റ്സിന് ഒരു ഇഞ്ച്. അത് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഡീറ്റെയിൽഡായിട്ട് കാണാം. അപ്പം ഇത്രയാണ്. അപ്പോൾ പതിനാലും മൂന്നും പതിനേഴാണ് മൊത്തത്തിൽ വേണ്ടത്. അതിൽ തന്നെ നമ്മൾ പതിനാലാണ് മെയിനായിട്ട് എടുക്കുന്നത്. ഇനി ആം ഹോൾ നമുക്ക് പത്തൊമ്പതാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ പത്തൊമ്പത് നമ്മൾ ലൂസും കൂടി ആഡ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. പത്തൊമ്പതിനെ നമ്മൾ രണ്ട് കൊണ്ട് ഹരിച്ചിട്ട് അതിന് നമുക്ക് ഒമ്പതരയാണ് കിട്ടുന്നത്. ഒമ്പതരയുടെ കൂടെ നമ്മൾ രണ്ട് ഇഞ്ച് സീം എലമെൻ്റ് ഇടണം. രണ്ട് ഇഞ്ച് ഇട്ടിട്ട് നമുക്ക് ബാലൻസ് ഉള്ളത് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ രണ്ട് ഇഞ്ച് തന്നെ നിങ്ങൾ ഇട്ടോളാം. ഇനി വരുന്നത് സ്ലീവിൻ്റെ ബോട്ടത്തിൽ നമുക്ക് പന്ത്രണ്ടാണ് വണ്ണം കിട്ടുന്നത്. ആ വണ്ണത്തിനെ നമ്മൾ രണ്ട് കൊണ്ട് ഹരിച്ച് കഴിയുമ്പോൾ നമുക്ക് ആറ് കിട്ടും. അതിൻ്റെ കൂടെ ഞാനൊരു അര ഇഞ്ച് കൂടി ലൂസ് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ഒന്നര ഇഞ്ചാണ് സീം എലമെൻറ്റ്സ് ആയിട്ട് അവിടെ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ കൈക്കുഴിയുടെ അവിടെ നമ്മൾ രണ്ട് കൊടുത്തിട്ടുണ്ട്, ഇവിടെ താഴെ നമുക്ക് ഒന്നര ഇഞ്ച് കൊടുത്താലും മതിയാവും. അപ്പോൾ ഇനി നമ്മളൊരു പേപ്പർ എടുത്തിട്ട് രണ്ട് സൈഡിലും സ്ട്രെയിറ്റ് ആയിട്ട് ലൈൻ വരച്ചിട്ടുണ്ട് കേട്ടോ. അത് പേപ്പർ നല്ല രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ചെരിഞ്ഞൊന്നും പോവാതിരിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പതിനാലെന്ന് പറയുന്നതാണ് നമ്മുടെ സ്ലീവിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത്. ആ ലെങ്ത്ത് നമ്മൾ എവിടെ അടയാളപ്പെടുത്തണം? ഈ ഒരു പേപ്പറിൽ നമ്മൾ അടയാളപ്പെടുത്തണം. അപ്പോൾ പേപ്പർ നമ്മൾ ഒറ്റ ഭാഗത്തായിട്ടാണ് വെട്ടുന്നത്. എന്നിട്ട് തുണി നാലായിട്ട് മടക്കിയിട്ടതിന് ശേഷമാണ് നമ്മൾ ഈ പേപ്പർ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ കൂടുതലായിട്ട് പറയാത്തത് കേട്ടോ. അപ്പോൾ പതിനാലിന്ന് രണ്ട് രീ സൈഡിലായിട്ടും അടയാളപ്പെടുത്തിയിട്ട് നമ്മളതിനെ സ്ട്രെയിറ്റായിട്ട് യോജിപ്പിക്കുകയാണ് ചെയ്യുന്നത്. തുണി എപ്പോഴും നമ്മൾ നാലായിട്ട് മടക്കിയിട്ടിട്ടാണ് രണ്ട് സ്ലീവ് വെട്ടിയെടുക്കുന്നത്. അതൊക്കെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇനി നമുക്ക് പഫിന് പ്ലീറ്റ്സ് വേണം അല്ലേ? അപ്പോൾ പ്ലീറ്റ്സിന് വേണ്ടിയിട്ട് ഇതും നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ പ്ലീറ്റ് കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, കുറവ് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഞാനിവിടെ എടുക്കുന്നത് ഒരു മൂന്ന് ഇഞ്ചാണ് പ്ലീറ്റ്സിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. മൂന്ന് ഇഞ്ചാണ് പ്ലീറ്റ്സിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. പ്ലീറ്റ്സിൻ്റെ ഹൈറ്റല്ല, ഹൈറ്റും കൂടി കാൽക്കുലേറ്റ് ചെയ്താണ് നമ്മൾ പതിനാല് മാർക്ക് ചെയ്തിട്ടത്. ഇത് വിട്ടിൻ്റെ ഇതിൽ വരുമ്പോൾ പ്ലീറ്റ്സിന് വേണ്ടിയിട്ട് നമ്മളൊരു മൂന്നിഞ്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മൂന്നിഞ്ച് താഴത്തും മുകളിലും മാർക്ക് ചെയ്തിട്ട് അതൊരു ബോക്സായിട്ട് നമ്മൾ വരയ്ക്കാം. ഇനി ആ ബോക്സ് നമ്മൾ മാറ്റി നിർത്തിയിട്ടാണ് ബാലൻസ് നമ്മൾ മാർക്ക് ചെയ്ത്, അതായത് ഇനി ആ ബോക്സ് മാത്രമാണ് പ്ലീറ്റ്സ് വരുന്നത്. ബാക്കി നമ്മുടെ നോർമലായിട്ടുള്ള സ്ലീവ് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് മാർക്കിംഗ് ഒക്കെ വരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ താഴെ ബോട്ടത്തിലുള്ള എത്രയാണ് വിഡ്ത്ത്, നമുക്ക് ആറാണ് ആറരയാണ് നമ്മൾ ലൂസ് അട എഴുതിയത്. ആ ആറര മാർക്ക് ചെയ്തിട്ട് ഒന്നര ഇഞ്ച് എക്സ്ട്രാ തയ്യൽ തുമ്പ് കൂടി ആഡ് ചെയ്യാം. ഓക്കെ, ഒന്നര ഇഞ്ച് എക്സ്ട്രാ തയ്യൽ തുമ്പ് നമ്മൾ ആഡ് ചെയ്തു. അപ്പോൾ ഒന്ന് മാർക്ക് ചെയ്തു. ഇനി ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഇനി അടുത്തത് നമ്മൾ മുകളിൽ ഒരു മൂന്ന് ഇഞ്ച് നമ്മൾ എന്താണ് ഹൈറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. പഫിന് ഹൈറ്റ് കൊടുത്തിട്ടുണ്ട്. ആ പഫിനുള്ള ഹൈറ്റ് നമുക്ക് മാ മാർക്ക് ചെയ്ത് മാറ്റി നിർത്തണം. അതിൻ്റെ താഴെ നിന്ന് വേണം നമ്മൾ നോർമലായിട്ടുള്ള സ്ലീവ് വരയ്ക്കാൻ. അപ്പോൾ ആ മൂന്നിഞ്ച് ഒരു സ്ക്വയർ പോലെ നമ്മളിപ്പോൾ മാറ്റി നിർത്തിയിട്ടുണ്ട്. അത് പഫിന് വേണ്ടി മാത്രമാണ്, ശ്രദ്ധിക്കണം. അപ്പോൾ പഫിന് വേണ്ടിയുള്ളത് നമ്മൾ മാറ്റി നിർത്താണ് ചെയ്യുന്നത്. ആ ഒരു പോർഷൻ മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ആ ഒരു പോർഷൻ മാറ്റി നിർത്തി കഴിയുമ്പോഴുള്ള ആ ഒരു ലൈൻ ഉണ്ടല്ലോ, ആ ലൈനിൽ നിന്ന് താഴേക്ക് ഒരു മൂന്നര ഇഞ്ച് ഇറക്കണം. ഇതിൻ്റെയൊക്കെ കാൽക്കുലേഷനൊന്നും വളരെ വ്യക്തമായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. മൂന്ന് മൂന്നര ഇഞ്ചൊക്കെയാണ് നമ്മൾ സാധാരണ നോർമലി ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലും തന്നെയാണ് ഞാനിവിടെ ചെയ്യുന്നത്.
ഇനി നമ്മുടെ ആം ഹോൾ നമുക്ക് പത്തൊമ്പതിനെ പകുതിയാക്കിയപ്പോൾ നമുക്ക് ഒമ്പതര കിട്ടി. ആ ഒമ്പതര നമ്മൾ നേരത്തെ അടയാളപ്പെടുത്തിയ ഒരു പോയിൻ്റ് ഉണ്ടല്ലോ, ആ പോയിന്റിലേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യാം. മാർക്ക് ചെയ്തിട്ട് ആ ഒമ്പതരയും താഴേക്ക് നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുള്ള മൂന്നരയും തമ്മിൽ വരുന്ന രീതിയിൽ വേണം മാർക്ക് ചെയ്യാൻ. അപ്പം എൻ്റെ ഞാൻ മാർക്ക് ചെയ്തപ്പോൾ ഇത്തിരി മാറിപ്പോയി, അത് ഞാൻ കറക്റ്റായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒമ്പതരേനെ നമ്മൾ നേരെ ഹാഫാക്കണം. അത് ആ കൈക്കുഴിയുടെ ആ ഒരു ഇത് വരച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഒമ്പതരേനെ നമ്മൾ നേരെ ഹാഫായിട്ട് മാർക്ക് ചെയ്യാണ് പോകുന്നത്. അപ്പോൾ ആ ആ ഒരു പോയിന്റിൽ നിന്ന് ഞാൻ രണ്ട് ഇഞ്ച് എക്സ്ട്രാ ഇടുന്നുണ്ട് കേട്ടോ. രണ്ട് ഇഞ്ച് എക്സ്ട്രാ ഇടുന്നത് തയ്യൽത്തുമ്പായിട്ടാണ് ഇടുന്നത്. അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രണ്ട് ഇഞ്ച് എക്സ്ട്രാ ആണെങ്കിൽ നമുക്ക് ലാസ്റ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ ക്ലിയർ ചെയ്യാവുന്നതേ ഉള്ളൂ. ഞാനിപ്പോൾ രണ്ട് ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു പോയിൻറ്റും മുകളിലേക്കുള്ള പോയിൻറ്റും തമ്മിൽ വരച്ച് വെക്കാം. ഇനി നമ്മൾ ഒമ്പതരയുടെ പകുതി എടുക്കാം. നമുക്ക് നാലേ മുക്കാലാണ് കിട്ടുന്നത്. ഈ നാലേ മുക്കാലിനെ നമ്മൾ ആ ഒരു ലൈനിൽ മാർക്ക് ചെയ്യാണ്. അപ്പോൾ ഒമ്പതരയാണ് നമുക്ക് ആം ഹോളിൻ്റെ അവിടെ കിട്ടിയിരിക്കുന്നത്. ആ ഒമ്പതരേനെ നമ്മൾ നാലേ മുക്കാലായിട്ട് പകുതിയായിട്ട് എടുത്തിട്ട് മാർക്ക് ചെയ്യാണ് ചെയ്യുക. ടേപ്പ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കിയാൽ മാത്രം മതിയാവും, നമുക്കത് അറിയാൻ പറ്റും. അപ്പോൾ നാലേ മുക്കാൽ നമുക്ക് കിട്ടി. നമ്മൾ ആ നാലേ മുക്കാൽ മാർക്ക് ചെയ്തു. ഇനി ഈ ലൈനിൽ നിന്ന് തുടക്കത്തിൽ, അതായത് നമ്മൾ തുടക്കത്തിൽ ആ ലൈനിൻ്റെ മുകളിലായിട്ട് ഒരു അര ഇഞ്ച്, കാലിഞ്ചോ അര ഇഞ്ചോ, അപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന പോലെ നാലരയ്ക്ക് മുന്നേ മുകളിലായിട്ടും നാലരയ്ക്ക് ശേഷം താഴെയായിട്ടും നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ മാർക്കിങ്ങിലൂടെ നമ്മൾ ഫ്രീ ഹാൻഡായിട്ടൊന്ന് വരച്ച് വിട്ടാൽ മതിയാവും കേട്ടോ. അപ്പോൾ അങ്ങനെ വരച്ച് വിട്ടതിന് ശേഷം ആണ് നമ്മൾ പഫിൻ്റെ അവിടെയും ഒരു കർവ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആം ഹോൾ കർവ് എടുത്തിട്ട് വരയ്ക്കൊക്കെ ചെയ്യാം. ഞാനിപ്പോൾ ഫ്രീ ഹാൻഡായിട്ട് വരച്ചെന്നേ ഉള്ളൂ. അപ്പോൾ പഫിൻ്റെ അവിടെയും ഇതുപോലെ തന്നെ വരച്ച് ആ ഒരു ലൈനിലേക്ക് നമ്മൾ യോജിപ്പിക്കാം. യോജിപ്പിച്ചതിന് ശേഷം നമ്മളിത് എന്ത് ചെയ്യണം, കട്ട് ചെയ്ത് മാറ്റണം. ഓക്കെ, കട്ട് ചെയ്ത് മാറ്റിയിട്ട് അപ്പോൾ അതിന് മുന്നേ നമ്മളിതാ ഈ സൈഡ് പോർഷനൊന്നും യോജിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതും തമ്മിൽ അതിന് ശേഷം കട്ട് ചെയ്ത് നമുക്ക് മാറ്റാം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി കഴിഞ്ഞ് കഴിയുമ്പോൾ ദാ ഇങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത്. നമ്മൾ ഇനി ഇത് വേണം മെയിൻ ഫാബ്രിക്കിലേക്ക് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു പോർഷൻ ജസ്റ്റ് അറിയുന്നതിന് വേണ്ടി, പ്ലീറ്റ്സ് എവിടെ ഇടുന്നത്, പഫിൻ്റെ പോർഷൻ എവിടെ വരുന്നതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് തുമ്പത്ത്. അപ്പോൾ അതൊക്കെ നമുക്ക് തുണിയിലേക്ക് മാർക്ക് ചെയ്യുമ്പോൾ അതും കൂടി ഒന്ന് കട്ട് ചെയ്തിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് നമുക്ക് ആ ഒരു ആ ഒരു പോർഷൻ തൊട്ട് വേണം നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് തുടങ്ങാൻ. ഞാനിപ്പോൾ ഇവിടെ വിചിത്ര സിൽക്കിൻ്റെ ഒരു മെറ്റീരിയലാണ് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു മെറ്റീരിയലിലാണ് നമ്മൾ ഈ ഒരു സ്ലീവ് പാറ്റേൺ ആയിട്ട് നമ്മൾ തയ്ച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, സ്ലീവ് തയ്ക്കുമ്പോൾ എപ്പോഴും നമ്മൾ തുണി നാലായിട്ട് മടക്കിയിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ, മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ ഞാനിപ്പോൾ ഇതൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്തത് ബാൻഡാണ് കട്ട് ചെയ്യേണ്ടത്. ബാൻഡ് കട്ട് ചെയ്യുമ്പോൾ എളുപ്പമാണ്. ഇപ്പോൾ ഇത്രയും നമ്മൾ കുറച്ച് ഡീറ്റെയിൽഡായിട്ട് പോയി. ഇനിയിപ്പോൾ ബാൻഡ് എന്ന് പറയുമ്പോൾ മൂന്നിഞ്ച് വീതിയാണ് നമുക്ക് വേണ്ടത്. ആ മൂന്നിഞ്ച് വീതി മീൻസ് ലെങ്ത് വൈസ് നോക്കുമ്പോൾ, സ്ലീവിൻ്റെ ലെങ്ത് വൈസ് നോക്കുമ്പോൾ നമ്മൾ ലെങ്ത് ആയിട്ടാണ് പറയുക. മൂന്ന് ഇഞ്ച് മൂന്നിഞ്ചാണ് ലെങ്ത് എടുക്കുക. നമുക്ക് ബോട്ടം പോർഷനിൽ നമുക്ക് കൈയുടെ വണ്ണം കിട്ടിയിരിക്കുന്നത് ആറാണ്. കൂടെ അരയും പിന്നെ ഒരു ഒന്നരയും കൂടി ചേർത്തപ്പോൾ നമുക്ക് എട്ട് കിട്ടി. അപ്പോൾ എട്ട് ഇഞ്ചിൽ നമ്മൾ വീതി എടുക്കണം. അപ്പോൾ അത് നമ്മൾ ഇവിടെയും സ്ലീവ് വെട്ടുന്ന പോലെ തന്നെ നമ്മൾ തുണി നാലായിട്ടാണ് മടക്കിയിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ മാർക്ക് ചെയ്തിട്ട് വെട്ടിയെടുക്കുക, അത് സിമ്പിളാണല്ലോ നമുക്ക്. അതുകൊണ്ട് ഞാൻ പേപ്പറിലല്ല വെട്ടിയത്, ഡയറക്റ്റായിട്ട് തുണിയിലേക്ക് തന്നെയാണ് കട്ട് ചെയ്തെടുത്തത്. പിന്നെന്താ, അതിങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് എങ്ങനെയാണ് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും എന്നൊക്കെ നോക്കാം അല്ലേ. സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും. അപ്പോൾ പ്ലീറ്റ്സ് ഇടുന്ന കാര്യങ്ങളുമൊക്കെ അറിയാവുന്നതാണ്. നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കുറേ അധികം പേര് നമ്മുടെ കൂടെ ഡബ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡിഫിക്കൽട്ടീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി എങ്ങനെയാണ് ഞാനിപ്പോൾ പ്ലീറ്റ്സ് ഇടുന്നത് കണ്ടോ, ഞാൻ ആ രണ്ട് മാർക്ക് അവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ നടുവിൽ ഞാൻ സെൻറ്റർ കാണാൻ വേണ്ടിയിട്ട് ചോക്കും കൊണ്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇങ്ങനെ ആ സെൻറ്ററിലേക്ക് നമ്മൾ ഒരു ഡയറക്ഷനിൽ കൊണ്ടുവന്നിട്ട് സെൻറ്റർ കഴിഞ്ഞ് കഴിയുമ്പോൾ അടുത്ത ഡയറക്ഷൻ, അതായത് സെൻറ്ററിലേക്ക് പ്ലീറ്റ്സ് വരുന്ന രീതിയിൽ രണ്ട് സൈഡിൽ നിന്നും പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതെങ്ങനെ സ്റ്റിച്ച് ചെയ്യണമെന്ന് ചെറുതായിട്ടൊന്ന് കാണിക്കാം. സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ബാക്കി അറിയാവുന്നതാണ്. ബാക്കി ചുരിദാർ മേലേക്ക് വെച്ച് പിടിപ്പിക്കാനൊക്കെ അറിയാവുന്നതാണ്. അപ്പോൾ നമ്മൾ കണ്ടോ, ഇതുപോലെ പ്ലീറ്റ്സ് ഇടാണ് ചെയ്യുന്നത്. ഞാനിവിടെ ഇട്ട പിടിച്ച് നോക്കുമ്പോൾ മൂന്നെണ്ണമാണെന്ന് ആ മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് നമുക്ക് മൂന്നെണ്ണം വെച്ചിട്ട് ഓരോ സൈഡിൽ നിന്ന് കിട്ടും. അപ്പോൾ അങ്ങനെ രണ്ട് രീ ഭാഗത്തും മുകളിലും താഴെയായിട്ട് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണം. ഞാൻ ഈ ഒരു അളവിൽ വെച്ച് ഞാൻ വെട്ടി കഴിഞ്ഞപ്പോൾ എനിക്ക് ഏകദേശം പത്ത് പ്ലീറ്റ്സ് ഒക്കെ ഇടാൻ പറ്റിയിട്ടാണ്. അപ്പോൾ പ്ലീറ്റ്സ് ഇടുന്ന ഇതൊക്കെ എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ആ നമ്മൾ ആ പേപ്പറിൽ മാർക്ക് ചെയ്തില്ലേ, അവിടെ നിന്നും കുറച്ചും കൂടി താഴേക്ക് നമുക്ക് താഴെ തൊട്ട് പ്ലീറ്റ്സ് ഇട്ട് തുടങ്ങാം. അപ്പോൾ നമുക്ക് ആ ആം ഹോളിൻ്റെ കറക്റ്റായിട്ടുള്ള ഇതിലൊക്കെ വരും. ഇല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റക്കുറച്ചിലൊക്കെ വരും. ചെറിയൊരു ഏറ്റക്കുറച്ചിലൊക്കെ വന്നെന്ന് വിചാരിച്ച് ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളി നീങ്ങാണ്ടിരുന്നാൽ മാത്രം മതി. അപ്പോൾ രണ്ട് സൈഡിലും നമ്മൾ നടുഭാഗത്തേക്ക് ഒരു ഡയറക്ഷനിൽ വന്നിട്ട് ആ നടുഭാഗം എത്തിക്കഴിയുമ്പോൾ നെക്സ്റ്റ് ഡയറക്ഷനിലേക്ക് കൊടുക്കുക. അങ്ങനെയാണ് ഇപ്പോൾ ഞാൻ പ്ലീറ്റ്സ് ഇടുന്നത്. ഇനി അതല്ല, നിങ്ങൾക്ക് ഒരൊറ്റ ഡയറക്ഷൻ ആണെങ്കിൽ ഒരു സൈഡിൽ ഒരു ഡയറക്ഷനിലിടാം. നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും അടുത്ത ഡയറക്ഷൻ സൈഡിൽ വരുമ്പോൾ നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിരിക്കും വരുന്നത്. അത് നമ്മൾ അതായിരിക്കും ഭംഗി. ഇല്ലെങ്കിൽ ഇങ്ങനെ പ്ലീറ്റ് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ കിടക്കുമ്പോൾ അത്ര ഭംഗിയായിട്ട് എനിക്കത് തോന്നിയിട്ടില്ല. അപ്പോൾ ഈ പ്ലീറ്റ്സൊക്കെ നമ്മൾ ഇട്ട് കഴിയുമ്പോൾ ദാ കണ്ടല്ലോ നിങ്ങൾ, ഇങ്ങനെയാണ് നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നത്. എന്തെങ്കിലും ഒരു ഇത് വെച്ചിട്ട് ഇപ്പം ഈ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി എളുപ്പത്തിൽ കിട്ടും, കാരണം പ്ലീറ്റ്സ് ചെറുതാണല്ലോ. അപ്പോൾ അത്രയാണ്. നമ്മളിപ്പോൾ താഴെയും താഴ്ഭാഗം ഈ ബോട്ടം സൈഡ് വരുന്നത് തേരുള്ള ഭാഗമാണ്. പിന്നെ ഇതെങ്ങനെയാണ് ബാൻഡിലേക്ക് വെച്ച് പിടിപ്പിക്കുന്നതെന്ന് നോക്കാം. ഇപ്പോൾ ബാൻഡിലേക്ക് നമ്മൾ വച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ബാൻഡ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്ലീവ് എടുത്തിട്ടുണ്ട്. ഈ സ്ലീവിൻ്റെ താഴ്ഭാഗം ഉണ്ടല്ലോ, അത് ബാൻഡിൻ്റെ നോക്കാം, നമ്മൾ ഞാനിപ്പോൾ ഏത് രീതിയിൽ വേണമെങ്കിലും വയ്ക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വച്ചിരിക്കുന്നത് ആദ്യം നമ്മൾ സ്ലീവ് എടുത്ത് വയ്ക്കുകയാണ്. അപ്പം നിങ്ങൾ കാണുന്നത് സ്ലീവിൻ്റെ റോങ് സൈഡാണ് കേട്ടോ കാണുന്നത്. സ്ലീവിൻ്റെ റോങ് സൈഡ് നിങ്ങൾ കാണുന്നത് സ്ലീവിൻ്റെ റോങ് സൈഡാണ്. അതിലേക്ക് നമ്മുടെ ബാൻഡ് വയ്ക്കാം. അതായത് ബാൻഡിൻ്റെ റൈറ്റ് സൈഡാണ് നമ്മൾ സ്ലീവിൻ്റെ റോങ് സൈഡിലേക്ക് ചേർത്ത് വയ്ക്കുന്നത്. അത് രണ്ടും ചേർന്നിരിക്കുന്ന പോലെ. അപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് രണ്ടിൻ്റെ റോങ് സൈഡ് മാത്രമാണ്. തിരിഞ്ഞു പോകാതിരിക്കാനാണ് വീണ്ടും വീണ്ടും പറയുന്നത്. ഇല്ലെങ്കിൽ ചിലപ്പോൾ സ്ലീ ബാൻഡ് തിരിഞ്ഞു പോകും, ബാൻഡിൻ്റെ റോങ് സൈഡായിട്ട് വരും. അപ്പോൾ ബാൻഡിൻ്റെയും സ്ലീവിൻ്റെയും രണ്ടിൻ്റെയും റോങ് സൈഡ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇനി വേറൊരു രീതിയുണ്ട്, ആ രീതി ഞാൻ പറയുന്നില്ല. അതായത് നേരെ തിരിച്ച്, അത് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷനായിട്ട് തോന്നും. അപ്പോൾ ഈ സ്ലീവിൻ്റെ റോങ് സൈഡിലേക്ക് നമ്മൾ ബാൻഡിൻ്റെ നല്ല വശമാണ് വയ്ക്കുന്നത്.
അപ്പോൾ നമുക്ക് ഇങ്ങനെ കാണുമ്പോൾ രണ്ട് പാ പാർട്ടിൻ്റെയും റോങ് സൈഡ്സാണ് കാണാൻ പറ്റുന്നത്. ഇത് രണ്ടും കൂടി നമ്മൾ ആ പ്ലീറ്റ്സൊക്കെ കറക്റ്റാണോ എന്നുള്ള രീതിയിൽ നോക്കിയിട്ട് വച്ച് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുക. സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് ബാൻഡൊന്ന് നിവർത്തിയിടാം. അതിൽ നിന്ന് ബാൻഡ് നിവർത്തിയിടുമ്പോൾ നോക്കിയേ, ബാൻഡിൻ്റെ നല്ല വശവും സ്ലീവിൻ്റെ റോങ് സൈഡുമാണ് കാണാം. എന്നിട്ട് ഈ ബാൻഡിൻ്റെ നല്ല വശത്തൂടെ അരികത്തൂടെ പതിച്ച് നമ്മളൊന്ന് അടിക്കണം. അപ്പോൾ പതിച്ചടിക്കുമ്പോൾ നമുക്ക് നേരത്തെ നമ്മൾ രണ്ട് സ്റ്റിച്ച് ചെയ്തില്ല, ഒറ്റ സ്റ്റിച്ച് ചെയ്തോളൂ. അപ്പോൾ പതിച്ചടിക്കുമ്പോൾ രണ്ടാമത്തെ സ്റ്റിച്ചും കൂടിയായി. പതിച്ചടിക്കുമ്പോൾ നമുക്ക് പെ നല്ല രീതിയിൽ ഫിനിഷായിട്ട് കിട്ടും. അപ്പോൾ പതിച്ചടിച്ചതിന് ശേഷം സ്ലീവിൻ്റെ റൈറ്റ് സൈഡ് എടുക്കുക. ഓക്കെ, റൈറ്റ് സൈഡ് എടുത്തിട്ട് നമ്മൾ ഈ ബാൻഡിനെ ഒരു അര ഇഞ്ച് മടക്കിയിട്ട് അതിലേക്ക് യോജിപ്പിച്ച് വെക്കാം. നേരത്തെ നമ്മൾ ചെയ്ത സ്റ്റിച്ചൊന്നും കാണാതെ, സ്റ്റിച്ചും അതുപോലെ ത്രെഡിൻ്റെ ഇതൊന്നും കാണാത്ത രീതിയിൽ മടക്കി വെക്കുക. അപ്പോൾ നമുക്ക് ബാൻഡിൻ്റെ വിഡ്ത്ത് എത്ര കിട്ടും? വൺ ഇഞ്ച് തന്നെ നമുക്ക് കിട്ടും. അങ്ങനെയാണ് വൺ ഇഞ്ച് ബാൻഡിന് വൺ ഇഞ്ച് എക്സ്ട്രാ ഇടുക. പിന്നെ അര അര സ്റ്റിച്ചിങ്ങിന് വേണ്ടിയിട്ട് അങ്ങനെ നമുക്ക് മൂന്നിഞ്ച് നമ്മൾ എടുത്തത്. അപ്പോൾ അതും കൂടി ഒന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണോ എന്ന് ഞങ്ങളെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. പിന്നെ എന്തെങ്കിലും രീതിയിലുള്ള സ്റ്റിച്ചിങ് ടിപ്സും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതും നമ്മളെ അറിയിക്കുക. നമുക്ക് സ്കേർട്ടിൻ്റെ ഇതിന് മുന്നേ ഒരു എത്നിക് വെയറിൻ്റെ ടോപ്പ്, ക്രോപ്പ് ടോപ്പ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് സ്കേർട്ടിൻ്റെ വീഡിയോ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്കേർട്ടിൻ്റെ വീഡിയോ ഉണ്ട്. അപ്പോൾ എഡിറ്റിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് അപ്ലോഡ് ചെയ്യാൻ കുറച്ച് താമസം. അപ്പോൾ ഉടനെ അതും നമ്മൾ അപ്ലോഡ് ചെയ്തിടുന്നതായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ തയ്ച്ച് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ തുമ്പത്ത്, അതായത് ആ ബോട്ടത്തിൻ്റെ ആ ഒരു ബാൻഡിൻ്റെ തുമ്പത്ത് നമ്മൾ തയ്ക്കണം എന്നില്ല. അതങ്ങനെ ഇഷ്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തയ്ച്ച് പിടിപ്പിക്കാം. ഒരു സ്റ്റിച്ചും കൂടി വേണമെങ്കിൽ കൊടുക്കാം. പക്ഷെ ഞാനിപ്പോൾ ഇങ്ങനെ ഇത്രയും ആക്കി നിർത്തുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. യൂസ്ഫുൾ ആണെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെന്താ, നമ്മളെയും സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കൂടെ ഉണ്ടാവണം. അപ്പോൾ ഇതാട്ടോ നമ്മുടെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ട് കിട്ടുന്ന ഒരു റിസൾട്ട്. അപ്പോൾ വീണ്ടും കാണാം. Bye, thank you.